ഞാൻ ജയകൃഷ്ണൻ, jk vlogs-ലേക്ക് എല്ലാവർക്കും കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ വീഡിയോ ആണ്. കാരണം നമ്മുടെ ഒരു കൂട്ടുകാരൻ സുഹൃത്ത് ഇന്ന് QATAR-ഇൽ നിന്ന് വരുന്നുണ്ട്. അരുൺകുമാർ എന്ന് പറഞ്ഞ ആൾ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ആള് വീട്ടിൽ പറയാതാണ് വരുന്നത്. അവിടെ കല്യാണം കഴിഞ്ഞിട്ട് 4 മാസമായി. 4 മാസത്തിന് ശേഷം ആദ്യത്തെ ഓണമാണ്. അപ്പം ആ ഓണം കൂടാൻ വേണ്ടി ആള് വരുവാണ്. അപ്പോൾ ആള് വീട്ടിൽ അച്ഛനോടും അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല. ആകെ അവൻ്റെ പെങ്ങൾക്കും അളിയനും എനിക്കും മാത്രമേ അറിയത്തുള്ളൂ വരുന്ന കാര്യം. അപ്പം ഞാൻ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ കൊച്ചി എയർപോർട്ടിലാണ്. അപ്പം ഞാനിപ്പോൾ ഏകദേശം എയർപോർട്ടിന് അടുത്തായിട്ടുണ്ട്. ഇപ്പം അവന് ഏകദേശം 10:45 ആകുമ്പോഴത്തേന് 10:45 ആകുമ്പോഴത്തേന് വരും. അപ്പോൾ ഇനി അവനെ പിക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അവൻ്റെ വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പം നമ്മളിനി നേരെ ഇനിയും എയർപോർട്ടിലോട്ട് പോവാണ്. ബാക്കി ഇനിയും അവനെ കണ്ടിട്ട് കാണാം വിശേഷം. നമ്മൾ എയർപോർട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം അവനെടുക്കാൻ വേണ്ടി പോകാൻ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ മിസ് ചെയ്തിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ തന്നെ ഉള്ളതുകൊണ്ട് പാടാണ്. അത് കാരണം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാതെ പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ട് കൊച്ചി എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. വേറെ ആരും പറയാത്തതുകൊണ്ട് കൊണ്ടുവരാനും പറ്റുന്നില്ല. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ സുഹൃത്ത് എത്തിച്ചേരും. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. അവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. അപ്പം വണ്ടി പാർക്ക് പോവാണേ.
കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുക്കത്തില്ല, കാരണം എൻ്റെ ഇവിടെ പെർമിഷൻ എടുക്കാൻ പറ്റത്തില്ല എയർപോർട്ടിനകത്ത്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് അവനെ കണ്ടുപിടിക്കുന്ന വീഡിയോ എടുക്കാം. വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ അവൻ്റെ ഫ്ലൈറ്റ് എത്താറായിട്ടുണ്ട്.
അങ്ങനെ 4 മാസത്തെ ലീവിന് ശേഷം വീണ്ടും വരുന്നുണ്ട് നമ്മുടെ സുഹൃത്ത് അരുൺകുമാർ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്. എന്താണ് അവൻ്റെ ചിരി?
എന്താണ് എന്താണ് ആരാണ്? അങ്ങനെ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം അവനെ മീറ്റ് ചെയ്യുക. അവൻ്റെ മോന്നൊക്കെ ആരുണ്ട് കടിച്ചു പറിച്ചു, എനിക്ക് അറപ്പില്ലോ എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അവനെ പോയൊന്ന് കാണാം. ലേക്കും നമ്മുടെ ചങ്കത്തിട്ടുണ്ട് കേട്ടോ.
നീ ഇതിനകത്ത് ബ്ലോഗ് കുത്തി കയറ്റിയോ?
പിന്നെ ഇതെല്ലാം പോകാണ്.
ശരിയാ.
അപ്പൊ നമുക്കിനി ഇവിടെ ആളെ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോ ഇനി ഇവിടുന്ന് യാത്ര ഇരിക്കുകയാണ്. നമ്മളെ അരുൺ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഇവിടുന്ന് യാത്രയാണ് കേട്ടോ. അപ്പം ഇവന്റെ ബാഗിൽ എന്നെ ഇറുക്ക് എല്ലാം ഇറുക്കാടാ. ബാഗിൽ ഒന്നുമില്ലേ? ഞാൻ അതല്ല ചോദിച്ചത്, നാശം പിടിച്ചവനെ ഇറങ്ങാൻ വാ. കല്യാണം കഴിഞ്ഞ അങ്ങോട്ട് 4 മാസം കൊണ്ട് പോയതേ ഉള്ളൂ. ഒട്ടനെ വന്നേക്കുന്നത്. എന്നിട്ട് അവൻ അല്ലാതൊരു ലീവ് വെച്ച് അവനില്ല. അവന് അങ്ങോട്ട് കേറങ്ങോട്ട്.
വാ ഇങ്ങോട്ട്. നമ്മുടെ വണ്ടി തന്നെ ഇവിടെ എളുപ്പമുണ്ട്. ഒരു പെട്ടി മാത്രമേ ഉള്ളല്ലേ? ഓ അടയ്ക്ക് മറ്റേ ബാഗ് എടുത്ത് അകത്ത് വെക്ക്. അത് ഞാൻ എൻ്റെ മിസ്റ്റേക്ക്, അത് മറിക്ക്. ഞാനത് ലോക്ക് തുറക്കാൻ മറന്നു. ലോക്ക് തുറന്നു. ബാഗ് ബാഗ് എടുത്തു, താക്കോലും കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ഡ്രൈവർ മാറിയിരിക്കണം കേട്ടോ. ഇവൻ അവനെടുത്തോളൂ. ഞാൻ രാവിലെ ഇറങ്ങിയതുകൊണ്ടേ എനിക്കൊന്ന് കുറച്ചേരം വിശ്രമിക്കണം. അപ്പോൾ നീ കുറച്ച് നേരം എടുക്ക്. നീ ഫ്ലൈറ്റ് കിടന്ന് ഉറങ്ങി കാണുമല്ലോ അല്ലേ? അപ്പോൾ ഞാനേ കുറച്ച് വിശ്രമിക്കാം. പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എയർപോർട്ടിൽ നിന്ന് ജസ്റ്റ് ഇനി ഇറങ്ങാൻ പോവാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇനിയും വല്ലതും കഴിക്കണം, അതാണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അത് വീട്ടിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ അച്ഛനെ കാണണം. അച്ഛൻ്റെ റിയാക്ഷൻ എന്താണെന്ന് അറിയണം. ഒന്നെങ്കിൽ ഇവിടെ ചീത്ത എല്ലാം പറയാതിരിക്കും, നേരെ നേരെ പറയാതെ വന്നോണ്ടേ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചിട്ട് നേരെ ഇനി മല്ലപ്പള്ളി.
യെസ്.
ഇല്ലേ? 4 മാസമായില്ലേ പോയിട്ട്?
4 ദിവസം.
എത്ര ദിവസം അവധി?
4 ദിവസം അവധി.
എത്ര ദിവസം ഉണ്ടെന്ന്?
അവധി 7 ദിവസം.
7 ദിവസം അവധി.
ഒരാഴ്ച. ഈ വെള്ളി ടു അടുത്ത വെള്ളി. പൈസ ഉണ്ടോ?
ആ പൈസ ഒന്നും വേണ്ട, അത് ഫ്രീ ആണ്.
അത്രയ്ക്ക് VIP ആയോ?
അതൊക്കെ എന്ത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് പറഞ്ഞ പക്ക എപ്പം തന്നെ തുറക്കും. കണ്ടോണം, ഇവിടെ നിർത്തിയാൽ മതി. കണ്ടോ, എല്ലാം ഓട്ടോമാറ്റിക്. ഞാൻ നീ വരുന്ന കാരണം ഞാൻ പറഞ്ഞു ഇവിടെ അവൻ അരുണ് വരുന്നുണ്ട്, എല്ലാം ഇങ്ങനെ അരുണ് വരുന്നുണ്ട്, എല്ലാം റെഡിയാക്കണം.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയാണ്. ഇതിലേ പോകുന്നത്, ഇതുവഴി പോകുന്നോ ഈ കാറിന്റെ വഴിയോ?
അപ്പോഴത്തേന് എയർപോർട്ടിലെ എല്ലാ ആൾക്കാരും സജീവമാക്കി തന്നിട്ട് പക്കയാക്കി തന്നു. ഭയങ്കരമല്ലേ? എങ്ങനെയുണ്ട് ചൂട് നാട്ടിലെ?
ചൂട് കുറവാ.
കുറവാണോ? ഇവൻ 2 ദിവസം നമ്മൾ തിരുത്തി പറയും ഗൈസ്, ഉറപ്പാണ്.
എടാ, മരുഭൂമിയിൽ നിന്നാണ് ഞാനിങ്ങോട്ട് വന്നത്.
നീ മരുഭൂമിയിൽ നിന്ന് വന്ന് ഇവിടെ മരുഭൂമി ആയിക്കൊണ്ടിരിക്കുക അറിയോ?
എനിക്ക് എന്ത് ചൂട്.
ഇവിടെ പച്ച നിറം ഉള്ളതേ ഉള്ളൂ ഏലക്കൊക്കെ. മരുഭൂമിയിലാണ് നിൽക്കുന്നത്.
ഏലക്കായോ?
ഏലക്കല്ല, ഏലക്കകത്ത്.
ആ,
ഇവൻ എന്നെ കൂടെ തെറ്റിക്കുന്നു കേട്ടോ, ഭയങ്കര.
നാളെയാണ് രസം.
നാളെ എന്ത് ദിവസം?
നാളെ കബീർ മുതിർ വരും.
ആ അയ്യോ, പറയാൻ മറന്നു കേട്ടോ. വേറൊരു കാര്യം വെച്ചാൽ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് സാനോ, നമ്മുടെ പഴയ വീടിക്കകത്തൊക്കെ വന്നിട്ടുണ്ട് ആശാൻ. ആശാൻ നാളെ വരുന്നുണ്ട്. ആശാനും QATAR ഇൽ നിന്ന് തന്നെ വരുന്നത്. പക്ഷേ ഇവന്മാർക്ക് രണ്ട് ടിക്കറ്റ് രണ്ടും രണ്ട് ടൈമായി പോയി, 2 ദിവസമായി പോയി. അല്ലെങ്കിൽ ഇന്ന ദിവസം തന്നെ അവനും വരണ്ടാണ്. എന്തായാലും നാളെ അവനെ പിക്ക് ചെയ്യാൻ ഇവൻ വന്നോളൂ. അതിൻ്റെ വ്ളോഗില്ല കേട്ടോ, കാരണം വെച്ചാൽ എനിക്ക് നാളെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഞാൻ പോകും. അപ്പം ഇനിയിപ്പോൾ ഞങ്ങളിനി മുന്നോട്ട് പോവാണേ, കുറച്ച് കഴിഞ്ഞിട്ട് ഇനി കാണാം. വഴിയെ ഇങ്ങോട്ട് വന്നപ്പോഴും ബ്ലോക്ക്, അങ്ങോട്ട് വന്നപ്പോഴും ബ്ലോക്ക്, മുടിഞ്ഞ ബ്ലോക്ക്. എന്തോ ചെയ്യാനാണ്? ഇവർക്കൊരു ഫ്ലൈ ഓവർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നം വല്ലതും വരും? ഒരു പ്രശ്നമില്ല.
കാശില്ലടോ.
ഇതിനാ കാശില്ലത്
ഗവൺമെന്റിനെ കുറ്റം പറയില്ല കേട്ടോ, എന്റെ വീഡിയോ ബാൻ ചെയ്യും.
പറഞ്ഞ ഇവനാണ് അരുൺകുമാർ KS കൂന്തൻമലയിൽ. എന്തായാലും അച്ഛൻ്റെ മുമ്പിൽ ചെല്ലുമ്പോഴത്തേന് കിട്ടുമായിരിക്കും അല്ലേ? അച്ഛാ ഞാൻ വന്നു എന്ന് പറയണം. സ്ഥാനം എടുത്ത് എറിയായിരിക്കും അച്ഛനെ.
നീ പിടിച്ചോണം, നീ പിടിച്ചോണം ആ സ്പാനർ, അതിനാ നിന്നെ കൊണ്ടുവന്നേ.
ഇല്ലേ അച്ഛാ, അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ വീട്ടിൽ ഇരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇതുപോലെ വരുന്നുണ്ട്, നീ വിളിക്കാൻ വരണമെന്ന്. അതിൻ്റെ പ്രകാരമാണ് ഞാൻ വന്നതും വീഡിയോ എടുക്കുന്നതെല്ലാം കേട്ടോ. അത് പറയാതെ വന്നതുകൊണ്ടാണ്. അച്ഛനും അമ്മയും എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
ബ്ലോക്ക് മാറ്റി, ബ്ലോക്ക് മാറ്റി, നീ ബ്ലോക്ക് മാറ്റി.
ഞാനങ്ങനെ ബ്ലോക്ക് മാറ്റാ വഴിയൊരുക്കൂ, അരുൺകുമാറിന് പോകാൻ സമയമായി. ഇതാ വേണ്ട, പറഞ്ഞു തീർന്നില്ല കേട്ടോ.
കണ്ടോ എന്ത് കരുതാ കള.
ഓ ഭയങ്കര കേട്ടോ. ഇത് ചങ്ങനാശ്ശേരിക്കാരൻ പോന്നു മുന്നിൽ. എന്താണല്ലേ, എന്തായാലും ഇന്ന് നല്ല കാലാവസ്ഥയാണെന്ന് തോന്നുന്നു, മഴയില്ലെന്നു പറയാൻ പറ്റത്തില്ല. പറഞ്ഞ് തീർന്നതിന് മുമ്പ് പെയ്യും, അത്ര സിറ്റുവേഷൻ ഇപ്പോഴത്തെ.
ശേഷം വിശക്കുന്ന ശേഷം
വിശക്കുന്നോ? നമുക്ക് വല്ലതും കഴിക്കണം. അതിൻ്റെ അപ്പുറത്ത് അങ്ങോട്ട് പോട്ടെ, ഇച്ചിരി തിരക്കുണ്ടോ വഴിയിട്ട്. എന്നാ വെച്ച് വിശപ്പ് കയറട്ടെ. എന്താണ് നിന്റെ മോന്തൊക്കെ കുരു?
മൊത്തം ഒരു അവിടുത്തെ ഫുഡ് ആഹാരത്തിന്റെ
ആഹാരത്തിന്? അതെ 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 അതെ, ആഹാരത്തിൻ്റെ. അത് തന്നെയല്ല, വേറൊരു സുഹൃത്ത് ഉണ്ടായിരുന്നല്ലോ.
കേട്ടോ.
ആരാണ് സൈഡിൽ കിടക്ക് പോകുന്നേ? ഇവന്മാർക്കൊന്നും കണ്ണ് കാണത്തില്ലേ?
ഞാൻ ഓർത്ത് മുറും കൊണ്ട് പോയെന്ന്.
ഓ ആ ഓ പറയാൻ വന്നതല്ല, ഞാൻ പറയാൻ വന്നത് നമ്മുടെ അർജുൻ്റെ കാര്യമാണ്. അർജുനും ഫാമിലിയൊക്കെ എന്ത് ചെയ്തു പറയുന്നത്?
അർജുൻ ഫാമിലി അവിടെ ഉണ്ട്, സുഖം സ്വസ്ഥം.
അർജുനെ, നിന്നെ ഞാൻ വീഡിയോക്കകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അത് പറഞ്ഞില്ല, എൻ്റെ കാര്യം പറഞ്ഞെന്ന് പറയില്ല, തന്നോട് കാര്യം പറഞ്ഞോണ്ട്
ഞങ്ങളുടെ നാട്ടിൽ പോരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ കറങ്ങാൻ പോകരുത്, സെൽഫി എടുക്കരുത്, സ്റ്റാറ്റസ് ഇടരുത്.
അങ്ങനെയൊക്കെ പറഞ്ഞാണ് വിട്ടേക്കുന്നത്.
ആ
കുറച്ച് യാത്രയ്ക്ക് ശേഷം വണ്ടി ഓടി നമ്മൾ ഏറ്റുമാനൂരെത്തി കേട്ടോ. ഏറ്റുമാനൂരെത്തിയിട്ടുണ്ട്. ട്രാഫിക്കിൽ കിടക്കുവാണ്. ഇനി ഇവിടുന്ന് ഇനി ഏകദേശം ഒരു 3/4 മണിക്കൂർ യാത്ര കേട്ടോ.
അതെ, ഒരു മണിക്കൂർ വേണം.
3/4 മണിക്കൂർ യാത്ര. അപ്പോൾ വണ്ടി കയറി ഇരുത്തിയാണ്. ഞാൻ റെസ്റ്റാണ് ഇപ്പം.
എനിക്കാണ് റെസ്റ്റ് വേണ്ടത്, ഇവൻ എനിക്ക് റെസ്റ്റ് തരുന്നില്ല.
അല്ല, വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞ് ഓടിക്കണം.
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല,
നീ എനിക്ക് മെസ്സേജ് ഇല്ല, ഞാൻ അവിടുന്ന് ഓടിക്കുന്നു.
ഞാൻ പറഞ്ഞില്ലല്ലോ.
അവൻ പറഞ്ഞത് കേസ്. എന്തായാലും തെളിവില്ല, ഞാൻ ചാറ്റ് ഡിലീറ്റ് ചെയ്തായിരുന്നു.
തെളിവ് കാണിക്കണേ. ആ പിന്നെ
ഫോൺ മെമ്മറി ഫുള്ളായതുകൊണ്ട് ചാറ്റ് ഡിലീറ്റ് ചെയ്തത്.
ഇതെന്നെ
ഇതിന് ആര്? അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ നമ്മൾ മല്ലപ്പള്ളി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരുണിൻ്റെ ഒക്കെ വർക്ക്ഷോപ്പിനടുത്തിട്ടുണ്ട്. അപ്പം അച്ഛന് വർക്ക്ഷോപ്പ് ഉണ്ടോ എന്ന് അറിയണം.
ഞാൻ നമ്മുടെ നാട്ടിൽ വന്നെന്ന് പറഞ്ഞു.
ചിലപ്പോൾ ഉണ്ണാൻ പോയി കാണും. അപ്പോൾ ഇനി ഏതായാലും നമ്മളിപ്പം മല്ലപ്പള്ളി അടുത്ത് വീട് എടുക്കാറായി. അപ്പോൾ ഇനി നമുക്കിനി നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്. ചിലപ്പോഴേ വീടെടുക്കാൻ പറ്റത്തുള്ളൂ, കാരണം അച്ഛൻ എപ്പോഴും എങ്ങനെ പ്രതികരിക്കാൻ അറിയാൻ പറ്റത്തില്ല. നമ്മളെ വർക്ക്ഷോപ്പിൽ വന്നു കേട്ടോ. ഇനി അച്ഛനുണ്ടോ എന്ന് അറിയത്തില്ല. അച്ഛനുണ്ട്, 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 അച്ഛനുണ്ട് ഗൈസ്. നമ്മൾ പറയാതെ വന്നിരിക്കുകയാണ്. എന്താ സ്ഥിതി എന്നറിയത്തില്ല. എന്താ നമുക്ക് നോക്കാം. ഞങ്ങളെ പറയാതെ സാധനം ചെയ്യേണ്ടി വന്നു.
അവ ചോദിക്കാൻ
എങ്ങനെയുണ്ട്? ഹലോ, അല്ല ഇവൻ്റെ ഐഡിയ
ഇവൻ വരാൻ അവ പോണ ഒരു ദിവസം ഞാൻ ഇത് ഫോണെടുത്ത് നോക്കിയപ്പോ 12-ാം തീയതി ടിക്കറ്റ് ഇത് ഇത് കിടക്കുന്നു.
സീറ്റ് പോയി കേട്ടോ, ചെറുതായിട്ട്
അത് അവളോട് പറഞ്ഞ, അവള് ഞാൻ പറഞ്ഞു ഇത് ജോലിയുടെ ഇതെന്നാ.
മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ പോയിട്ട് ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടല്ലോ,
നമുക്കല്ല നിനക്ക് ടെൻഷൻ കൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്തില്ല.
അമ്മ ഇവനെ കണ്ടപ്പോൾ ഓടി വന്നു. അതൊരു ടെൻഷൻ. ഇത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. അത് കാരണം ഞാൻ റെക്കോർഡിങ് ഓണാക്കാൻ മറന്നുപോയി. മൊബൈൽ ഓണാക്കി വെറുതെ പിടിച്ചോണ്ടിരുന്നു. പക്ഷേ ആ സംഭവം കിട്ടിയില്ല. അത് കാരണം ആ വീഡിയോ ഫ്ലോപ്പായി പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ ഇവൻ്റെ വൈഫിനെ നമ്മൾ എടുക്കാൻ വേണ്ടി പോകണേ. ആൾ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ആളെ നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് നമുക്കിനി വീഡിയോ വൈൻഡപ്പ് ചെയ്തായിരിക്കും കേട്ടോ. നമ്മൾ മലപ്പുറമുണ്ട് ഇപ്പോൾ. ഇവിടെ വന്നിട്ടുണ്ട്, ഞാലിയക്കുഴി വന്നിട്ടുണ്ട്. ഞാലിയക്കുഴിയിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ ഇനിയിപ്പോൾ നമുക്ക് പിക്ക് ചെയ്യണം. ആൾ വരുമ്പോഴത്തേനും നമ്മളിനി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. രണ്ട് ആളവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ബാങ്കിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്.
എന്തോ കാര്യമായിട്ട് ചെയ്യുക.
എന്തോ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. കണ്ടില്ല, വണ്ടി കണ്ടിട്ടില്ല. ഞങ്ങൾ വണ്ടിക്കകത്തിരിക്കുക. എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ആര് ഒന്നും ചെയ്യണ്ട, 5 മണി വരെ വെയിറ്റ് ചെയ്യാം.
നമ്മളെന്ത് ചെയ്യുന്നത്?
സൂര്യ വരുന്നുണ്ട് കേട്ടോ. നീ ഏതാണ്ട് നോക്ക്, നീ നോക്കി വിളിക്ക്. ഇങ്ങ് വരാൻ പറ, വരാൻ പറ.
എന്തിയാണ് കാണത്തില്ല.
ഗില്ലിനോട്. പോയി പോയി. ആ ഫ്രണ്ടിൽ കൂടെ വന്ന് നോക്ക്, ഫ്രണ്ടിൽ കൂടെ നോക്കൂ. പുറകോട്ട് ചാരി ഇരി. പുറകോട്ട് ചാരി ഇരി. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഇപ്പൊ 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 വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
കാണത്തില്ലടാ.
ഇറങ്ങി ചെല്ലടാ. നമ്മൾ സൂര്യ കണ്ടു കേട്ടോ. സൂര്യ കണ്ടിട്ട് ഇപ്പം മീറ്റ് ചെയ്തിട്ട് ആളിപ്പം അകത്തോട്ട് പോയിട്ടുണ്ട്. കുറച്ച് വർക്കുകളുണ്ട്. അപ്പോൾ അവർക്ക് 5 മണി വരെ ടൈം എടുത്തിരുന്നു. ഇപ്പം 5 മണി ആയിട്ടില്ല. അപ്പം അത് കഴിയുമ്പോഴത്തേനും ആൾ വരും. നമ്മൾ വണ്ടിക്കകത്ത് വെയിറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഇന്നത്തെ വീഡിയോ. പഗ്നിയെ നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. ഇതാണ് സൂര്യ. സൂര്യ രായി പറഞ്ഞ സൂര്യ, ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ഇന്നത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് സൂര്യ. നമ്മുടെ കുറച്ച് വീഡിയോസൊക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. ഇവരെ പിക്ക് ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.